ഡിവോഴ്സ് ഒഫീഷ്യലി ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ.
അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ അമ്മയുടെ കൂടെ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെ അമ്മേനെ വിദേശത്ത് കൊണ്ടുപോയിരുന്നോ?
കൊണ്ടുവരുന്നു, മസ്കറ്റിലായിരുന്നപ്പോൾ കൊണ്ടുപോയിരുന്നു.
കുടുംബത്തോടെ മസ്കറ്റിലേക്ക് കൊണ്ടുപോയിരുന്നോ?
ആ, എല്ലാവരും.
ahamedabad വിമാന അപകടവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഞാൻ അധികം വീഡിയോകളൊന്നും ചെയ്യുന്നില്ല എന്ന് ചോദിച്ച ചില സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട്. അവരോടാണ് ഈ ഒരു വിമാന അപകടം നടക്കുന്ന സമയത്തൊക്കെ എൻ്റെ ചാനൽ തീരെ ഡൗണായി കിടക്കുകയായിരുന്നു. റീച്ച് കിട്ടില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപാടൊന്നും വീഡിയോ ചെയ്യാതെ, ഞാൻ ആകെ ഒരു വീഡിയോ എന്തോ ചെയ്തുള്ളൂ, അതും അധികം ആൾക്കാർ കണ്ടിട്ടില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് ആളുകളിലേക്ക് വീഡിയോ എത്തണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. renjitha യെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പുല്ലാടുകാരി, ജീവിതം നഷ്ടപ്പെട്ട ആ ഒരു പെൺകുട്ടി, അവളെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് air india എയർലൈൻസ് യൂസ് ചെയ്യുന്ന ആളുകളോടാണ്. ഞാൻ ഒരിടയ്ക്ക് സ്ഥിരം യൂസ് ചെയ്തിരുന്ന ദുബായ് കൊച്ചി റൂട്ടിൽ ഞാൻ യൂസ് ചെയ്തിരുന്ന, മെയിൻലി ഞാൻ ഫോക്കസ് ചെയ്ത് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത് air india ഫ്ലൈറ്റ്സിലായിരുന്നു. പക്ഷേ അതല്ലാതെ വേറെ എയർലൈൻസിലും ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ air india എനിക്ക് ഇഷ്ടവുമായിരുന്നു ഒരു സമയത്ത്. അതേപോലെ തന്നെ ഞാൻ വെറുത്തും പോയൊരു എയർലൈനാണ് air india. ഒന്ന്, അവരുടെ സമയം പ്രോപ്പറായിട്ടുള്ള ഒരു സമയത്ത് അവർ മിക്കപ്പോഴും മിക്ക ഫ്ലൈറ്റുകളും ടേക്ക് ഓഫ് ചെയ്യാറില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ തന്നെ എൻ്റെ ഈ ഒരു ചാനലിൽ എയർ ഇന്ത്യയുടെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ട് പണ്ട്, കുറേ കാലങ്ങളായി. അതിൽ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിനകത്ത് സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വെൽ മെയിൻറ്റെയിൻഡ് അല്ല ഈ air india ഫ്ലൈറ്റ്സ്. എപ്പോൾ വേണമെങ്കിലും കുത്തനെ താഴത്തേക്ക് വീഴാം. ആ ഒരു പരിപാടിയും കൊണ്ടാണ് ഇവരുടെ ഫ്ലൈറ്റുകൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ ഫ്ലൈറ്റ്സും ഒന്നുമില്ല, കുറച്ച് ഫ്ലൈറ്റുകൾ. പ്രോപ്പറായിട്ടുള്ള ഫ്ലൈറ്റ് മെയിൻ്റനൻസ് അത് ദൈവത്തെ ഓർത്ത് എയർ ഇന്ത്യയുടെ അധികാരികൾ ഇനിയെങ്കിലും ചെയ്യണം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഇനിയും ഒരുപാട് രഞ്ജിതമാരുണ്ടാവും, ഒരുപാട് കുടുംബങ്ങളില്ലാതെയാവും. രണ്ട് കുഞ്ഞു പിള്ളേരുടെ കരച്ചിൽ കണ്ടിട്ടൊന്നും കഴിഞ്ഞ ദിവസം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്കതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയണമെന്നുണ്ടായിരുന്നു, ആളുകളിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി രഞ്ജിതയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി. അവളുടെ ഭർത്താവ് ഒരു സുന്ദര കില്ലാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിവേഴ്സ്ഡ് ആയി രണ്ടുപേരും തമ്മിൽ. ഞാൻ അന്വേഷിച്ചത് വെച്ചിട്ട് എനിക്ക് അറിയാൻ സാധിച്ചത് അവൻ അത്ര ഡീസൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പല വൃത്തികേടുകൾ, പല കയ്യിരിപ്പുകൾ, അവൻ്റെ അത്ര അങ്ങോട്ട് ശരിയായിട്ടുള്ള കയ്യിരിപ്പുകളല്ല എന്നാണ് കുറേ ആളുകളിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചത്. എന്തായാലും ആ ഒരു വൃത്തികെട്ട ദാമ്പത്യത്തിൽ നിന്ന് ആ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടു. ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങൾക്കും രഞ്ജിതയുടെ അമ്മയ്ക്കും വേണ്ടി പണിയെടുക്കുകയായിരുന്നു ആ പെൺകുട്ടി. നാട്ടിലെ ജോലി തൽക്കാലത്തേക്കൊന്ന് ലീവ് എടുത്ത് മസ്കറ്റിൽ പോയി, അവിടുന്ന് UK പോയി, UK നിന്ന് തിരിച്ച് ദാ നാട്ടിൽ തന്നെ വീണ്ടും വന്ന് സെറ്റിൽ ആവണം എന്നൊരാഗ്രഹമൊക്കെ ആയിരുന്നു ആ പെൺകുട്ടിക്ക്. പക്ഷെ ഇതൊന്നും ആ പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ അതില്ലാതെയാക്കി air india വിമാനം. അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ നമുക്ക് ഒരു മൂലയിൽ നിന്ന് പറയാം, അവളുടെ വിധി. പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങൾ അവളുടെ അയൽവാസികൾക്കും അവളുടെ ബന്ധുവിനും ഒക്കെ പറയാനുണ്ട്. നമുക്ക് അതും കൂടെയൊക്കെ ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ചെറുപ്പം മുതലറിയാം. എൻ്റെ മോടെ ഏറ്റവും അടുത്ത സുഹൃത്തും. സത്യം പറയുകയാണെങ്കിൽ അവൾ ഇവിടുത്തെ ഒരു വാനമ്പാടി കണക്ക് പറന്ന് നടന്ന് എല്ലാവരോടും സ്നേഹമായിട്ടും ഒക്കെ ആയിട്ട് പോയൊരു കൊച്ചാണ്. അവൾ സ്വന്തം പ്രയത്നത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് നല്ലൊരു വീട് വെച്ചു. പക്ഷേ അവൾക്ക് താമസിക്കാൻ പറ്റിയില്ല.
ചില ആളുകളുടെ വിധി അങ്ങനെയാണ് അല്ലേ? നമുക്ക് അങ്ങനെയും വേണമെങ്കിലൊന്ന് പറയാം. ചില ആളുകളുടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരുപാട് കഷ്ടപ്പെട്ടു ഒരു വീട് കെട്ടിപ്പൊക്കി കൊണ്ടിരിക്കുകയായിരുന്നു. ആ വീട്ടിൽ ഒരു ദിവസം കിടന്ന് ഉറങ്ങാൻ ആ പെൺകുട്ടിക്ക് പറ്റിയില്ല. ഇതിൽ വേറൊരു മെയിൻ വില്ലനായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെയാണ്. അതെന്തുകൊണ്ടാണെന്നല്ലേ? ഈ പെൺകുട്ടിയുടെ ശവശരീരം കിട്ടാനായിട്ട് ഏകദേശം 12 ദിവസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തു. ശവശരീരം എന്നൊന്നും പറയാനില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം അതാണ് കിട്ടിയത്. മനസ്സിലായോ? പക്ഷേ അത്രയും ദിവസവും വെയിറ്റ് ചെയ്തിരുന്ന് ആ ഒരു വീട്ടിൽ ഈ പെൺകുട്ടി ഉണ്ടാക്കി തുടങ്ങിയ ആ ഒരു വീട്ടിൽ ഈ പെൺകുട്ടിയുടെ അമ്മയും രണ്ട് കുഞ്ഞു പിള്ളേരുമായിരുന്നു ഉണ്ടായിരുന്നത്. ആകെ ഒരു പ്രാവശ്യമാണ് ഈ renjithaയുടെ ഭർത്താവ്, ആ രണ്ട് കുഞ്ഞു പിള്ളേരുടെ അച്ഛൻ അവിടെ ഒന്ന് വന്നു പോയത്. കുറെ ആളുകൾ പറയുന്നത് കേട്ടു, ആ കുട്ടികളെ ഇവൻ ഇനിയും ടേക്ക് ഓവർ ചെയ്യണം, അവൻ ഇനിയും കുഞ്ഞുങ്ങളെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ് ബോക്സിൽ കുറെ കമന്റുകൾ ഞാൻ കണ്ടു. ആ പിള്ളേരെ ഇനി അവനല്ലേ നോക്കേണ്ടത്, രണ്ട് കുഞ്ഞു കുട്ടികളല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, അവൻ കൊണ്ടുപോകണ്ട ആ കുട്ടികളെ, കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവൻ ആ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുമെന്ന്? അവൻ്റെ മുൻ ഭാര്യ അങ്ങനെ തന്നെ പറയാം, പോയി, അവൾ പോയി, അവളെ നോക്കണ്ട നീ. പക്ഷെ ഇത്രയും ദിവസം ആ പിള്ളേർ ആ വീട്ടിൽ ആ രണ്ട് കുഞ്ഞുങ്ങൾ, അവരെ ഒന്ന് വന്നൊരു 2 ദിവസം അവരുടെ കൂടെ നിൽക്കായിരുന്നല്ലോ അവന്. അത് ചെയ്യാത്ത അവന് എന്ത് സ്നേഹമായിരിക്കും അവരോടുള്ളത്? ആ അവൻ അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? ബാക്കി നിങ്ങൾ കേക്ക്, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.
ഉം. മോളുടെ കൂടെ ഇവിടെ വരുമായിരുന്നു, വീട്ടിൽ വരുമായിരുന്നു.
എപ്പോഴും വരുമായിരുന്നു. പറ്റും വരും. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പോയപ്പോഴും പറഞ്ഞു, കയറി താമസം നമുക്ക് അടിപൊളിയാക്കണം, മറ്റേ മറിച്ചാണ് എല്ലാം പറഞ്ഞതാണ്.
ഈ മാസം കയറി താമസിക്കണമെന്ന് കരുതിയതായിരുന്നു അല്ലേ?
ഈ മാസം പാല് കാച്ചിട്ട് ഓണത്തിനേക്ക് കയറി താമസിക്കണം.
ഉം. വീടിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു ചേട്ടനോട്?
അപ്പോൾ സംസാരിച്ചു.
ഉം. ഒറ്റയ്ക്ക് തന്നെയാണല്ലേ വീടിന്റെ കാര്യങ്ങൾ നോക്കിയതൊക്കെ?
എല്ലാം എല്ലാം അവൾ ഒറ്റയ്ക്ക് തന്നെ. അവിടെ എല്ലാം അവിടെ പ്രയത്നങ്ങളാണ് അത് കാണുന്ന മുഴുവൻ.
ഉം. അമ്മയുടെ ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ
അതിനു വേണ്ടിയിട്ടും അവിടെ കൂടെ ആയിരുന്നു. അമ്മയെ കൊണ്ടുപോവുകയും അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ അമ്മയുടെ കൂടെ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെ അമ്മേനെ വിദേശത്ത് കൊണ്ടുപോയിരുന്നോ?
കൊണ്ടുവരുന്നു. മസ്കറ്റിലായിരുന്നു അപ്പോൾ കൊണ്ടുപോയിരുന്നു.
ആ, കുടുംബത്തോടെ മസ്കറ്റിലേക്ക് കൊണ്ടുപോയിരുന്നോ?
ആ എല്ലാവരും.
ഉം. ഈ അവസാനമായിട്ട് കണ്ടപ്പോ എന്തായിരുന്നു സംസാരിച്ചത്? ഏതിനെ കുറിച്ചായിരുന്നു?
അവസാനമായിട്ട് കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് കണ്ടത്. അത് കഴിഞ്ഞ് അവളൊരു 3 ദിവസത്തേക്ക് വന്ന ഒപ്പിടാനായിട്ട് വന്നിട്ട് പോയ പോക്കാണ് ഈ സംഭവിച്ചത്.
ഉം. നാട്ടിൽ വന്ന് സെറ്റിൽ ആവണമെന്നായിരുന്നല്ലോ.
ആന്നു വന്നു അവിടെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
ഈ വാർത്ത പെട്ടെന്ന് ആദ്യമായിട്ട് ഈ വാർത്ത
ഞെട്ടിപ്പോയി. വാർത്ത കേട്ടപ്പം വിശ്വസിക്കാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ. ആദ്യം വന്ന് എന്നോടാണ് ചോദിക്കുന്നത്.
വീടിന്റെ അടുത്ത് കൂടിയാണല്ലോ നിങ്ങളുടെ വീടിന്റെ അടുത്താണല്ലോ താമസം, ബന്ധു കൂടിയാണ്.
എന്തോ ആ അടുത്ത ബന്ധുവാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, എത്ര പേർക്ക് അതിൽ വിശ്വാസമുണ്ടെന്ന് എനിക്കറിയില്ല. വിധി എന്ന് പറയുന്ന സാധനം, വിധിയാണ് ആ പെൺകുട്ടിയെ നാട്ടിലെത്തിച്ചത്, ഇല്ലേ? വെറും 3 ദിവസത്തേക്ക് വന്നൊരു പെൺകുട്ടിയാണ് പുല്ലാടുകാരി. അവൾക്ക് വേണമെങ്കിൽ നേരത്തെ ആ പെൺകുട്ടിക്ക് വേണമെങ്കിൽ അവളുടെ ജോലിയുടെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു ഒപ്പ് മിസ്സിങ് ആയിപ്പോയി. അതിനുവേണ്ടി മാത്രം അവൾ നാട്ടിലേക്ക് വന്നു. അതിനുവേണ്ടി മാത്രം അവൾ നാട്ടിലേക്ക് വന്നു. അല്ലെങ്കിൽ അവളെ എത്തിച്ചു ഏതോ ഒരു ശക്തി, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ചില ആളുകൾ പറയുമായിരിക്കും. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, ആവശ്യത്തിനുള്ള വിശ്വാസങ്ങളൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അനാവശ്യ വിശ്വാസങ്ങളല്ല, ആവശ്യത്തിനുള്ള. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് വിധി, കർമ്മ, ഇതിലൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ തന്നെയാണ് പറയാൻ തോന്നിയത്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒപ്പിൻ്റെ മിസ്സിംഗ് ആണ്. അതിനു വേണ്ടി അവൾ നാട്ടിലെത്തേണ്ടി വന്നു. പുതിയ ജോലിയല്ല, അവൾ നേരത്തെ സർക്കാർ ജീവനക്കാരിയായിരുന്നു. ലീവ് എടുത്തിട്ടാണ് പോയത് കുടുംബത്തെ രക്ഷിക്കാൻ. ഇവിടുത്തെ സർക്കാർ ജോലി മാത്രം നോക്കി നിന്ന് കഴിഞ്ഞാൽ 2 കുഞ്ഞുങ്ങളാണ്, പൊടി കുഞ്ഞുങ്ങൾ, വേറെ ആരും സഹായിക്കാനില്ല. അമ്മയ്ക്ക് വയ്യ, രോഗിയാണമ്മ. ഇതെല്ലാം ചെയ്യണമെങ്കിൽ അവൾ പുറത്ത് തന്നെ പോയി പണിയെടുക്കണം. അവിടുത്തെ പൈസ ഇവിടെ എത്തിയെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അവളുടെ കുടുംബത്തിന് ജീവിക്കാൻ പറ്റുള്ളൂ. ആ കുടുംബത്തിന് വേണ്ടിയാണ് പോയി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, ആ പെൺകുട്ടിയുടെ ഒരു വിയോഗം. അവരമ്മയെ തളർത്തും, ആ നാട്ടുകാരെ മുഴുവൻ തളർത്തി. ആ നാട്ടിലെ ഒരു വാനമ്പാടിയായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ ഒരു ബന്ധു കൂടിയാണ്. ഇനിയും വേറെ തൊട്ട അയൽവക്കത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാനിവിടെ വന്ന കാലം മുതൽ renjitha അറിയാം.
ഉം. രഞ്ജിതയെക്കുറിച്ച് ഓർക്കുമ്പോ ഇപ്പോ
വേദനകളല്ലാതെ ഈ നാട്ടിലുള്ള ആർക്കും രഞ്ജിതയെ കുറിച്ച് മറ്റൊരഭിപ്രായം പറയാനില്ല.
ഉം.
renjitha അവധിയെടുത്ത് മസ്കറ്റിൽ പോയി. രഞ്ജിതയുടെ അമ്മ സ്വന്തം വീട് എനിക്ക് തൊട്ടയലത്തായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അവധി കഴിഞ്ഞ് തക്ക സമയത്ത് മടങ്ങി വന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് അതിനുള്ള പേപ്പേഴ്സ് ചെന്നപ്പോൾ റീജോയിൻ ചെയ്യാനുള്ള പേപ്പേഴ്സെല്ലാം ശരിയാക്കാൻ വേണ്ടിയാണ് വന്നത്.
ഉം.
വന്ന് അപ്പോൾ ഇവർ കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മ മീൻസ് വല്യമ്മ കുമ്പഴയായിരുന്നു താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്വന്തം സ്ഥലത്തൊരു വീട് വേണം, അമ്മയും കുഞ്ഞുങ്ങളെയും സ്വസ്ഥമാക്കണം എന്നുള്ളതായിരുന്നു രഞ്ജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം.
സത്യം പറഞ്ഞാൽ renjitha തിരിച്ചു പോയതും രഞ്ജിതയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു സുഖമില്ലാത്ത തൻ്റെ അമ്മയും കുഞ്ഞുങ്ങളെയും സ്വസ്ഥമാക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നു, കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ്റെ കാര്യം പറഞ്ഞു.
ബാക്കി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. 4 നിലയുള്ള വലിയൊരു വീട് കെട്ടണമെന്നൊന്നും ആയിരുന്നില്ല രഞ്ജിതയുടെ ആഗ്രഹം. ഒരു ചെറിയ വീട്, സ്വന്തം അമ്മയും കുഞ്ഞുങ്ങളെയും സേഫ് ആക്കണം, നല്ല രീതിയിൽ അവരെ ജീവിക്കണം, ഇത് മാത്രമായിരുന്നു ആ പെൺകുട്ടിയുടെ ആഗ്രഹം. പിന്നെ ആ വ്യക്തി തൊട്ട വീടിനടുത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് കേട്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു ആ പെൺകുട്ടിയെ. ആ പെൺകുട്ടിയെ ഇച്ചിപ്പോ എന്നൊരാളും പറയില്ലായിരുന്നു ആ നാട്ടിൽ. സാധാരണ നാട്ടുകാരായിരിക്കുമല്ലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നത്, എന്തെങ്കിലും കുറ്റവും കുറവും. പക്ഷേ ഇത് ഈ പെൺകുട്ടിയെ പറ്റി ആർക്കും ഒന്നും പറയാനില്ല, അത്രയ്ക്കും ആർക്കും ഒന്നും പറയാനില്ല ഇൻ the sense നെഗറ്റീവായിട്ട്, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ക്യാരക്ടറുള്ളൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചവൻ എവിടെ? അവൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോയി. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം, ഒരിക്കലും ആ പെൺകുട്ടിയുടെ ഒരു മിസ്റ്റേക്ക് ആ ഒരു ദാമ്പത്യത്തിലുണ്ടെന്ന് എനിക്ക് ഇപ്പൊ ഇത്രയും കേട്ടതിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ, ഞാൻ നേരത്തെ കേട്ടതുപോലെയൊക്കെ തന്നെ അവൻ ഇച്ചിരി റോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഒരുത്തൻ ഒരിക്കലും ഈ കുട്ടികളെ കൊണ്ടുപോകണ്ട, കൊണ്ടുപോകണ്ട എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷെ അപ്പോഴും എനിക്ക് വേറൊരു സംശയം ഉണ്ട്. അത് വേറൊന്നുമല്ല, ഏകദേശം 2.5 കോടി രൂപയെടുത്ത് ഈ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തിന്, രഞ്ജിതയുടെ കുടുംബത്തിന് കിട്ടും എന്നാണ് അറിയാൻ സാധിച്ചത്. ആ പൈസ ഈ 2 കുഞ്ഞുങ്ങൾക്കും 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ കേട്ടു. ഒരു കാരണവശാൽ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നല്ലതാണ് പെൺകുട്ടികൾക്ക്, അല്ലെങ്കിൽ ആ ഒരു വീട്ടിലെ 2 കുട്ടികൾക്കും അവരുടെ ഒരു 18 വയസ്സ് കഴിയുമ്പോൾ അവർ മെച്ചുവർ ആകുമ്പോഴത്തേക്ക് കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ രഞ്ജിതയുടെ ആഗ്രഹം എന്തായിരുന്നു? ആ കുട്ടികൾ വളർന്നു വരുന്നത് സ്വന്തം വീട്ടിൽ നല്ല വൃത്തിയോടുകൂടിയായിരിക്കണം, നല്ലൊരു വീട്ടിലായിരിക്കണം. അതിനുവേണ്ടിയാണ് ആ പെൺകുട്ടി ഇത്രയും കഷ്ടപ്പെട്ടത്. 18 വയസ്സാകുമ്പോഴത്തേക്ക് അവരുടെ വീട് നന്നാക്കിയിട്ട് എന്താ കാര്യം? പറ്റുമെങ്കിൽ സർക്കാരൊക്കെ ഇടപെട്ടിട്ട്, അല്ലെങ്കിൽ air india ഇടപെട്ട് അവർക്ക് വീട്, ആ വീട് ഈ പൈസയിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ആ വീട് നല്ല വൃത്തിക്കൊന്ന് ശരിയാക്കി കൊടുത്ത് ആ കുട്ടികൾ വേറെ ആരുടെയും കാല് പിടിക്കാനുള്ള ഇട വരുത്താതെ അവർക്ക് 18 വരെ, അവരുടെ 18 വയസ്സ് വരെ പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പല ആളുകൾ ശരിയാക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അത് പ്രോപ്പറായിട്ടാണോ നടക്കുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യണം ആരെങ്കിലും, പറ്റുന്ന ആരെങ്കിലും, അധികാരികൾ ആരെങ്കിലും. അല്ലെങ്കിൽ ആ പൈസയിൽ നിന്ന് അവർക്ക് മുന്നോട്ടുള്ള അവരുടെ 18 വയസ്സ് വരെ പഠിക്കാനുള്ള കാര്യങ്ങൾ അത് പ്രോപ്പറായിട്ടും ചെയ്തു കൊടുക്കണം. അത് അന്വേഷിക്കണം. അത് 2 ദിവസം കഴിയുമ്പോൾ മാറി മറിച്ച് വേറെ വഴി പോയിട്ട് ലാസ്റ്റ് വയ്യാത്ത അമ്മ സർക്കാർ ആശുപത്രിയും അവിടെയും ഇവിടെയും ഓഫീസുകളിലും കയറി ഇറങ്ങുന്ന ഒരവസ്ഥ അവർക്കുണ്ടാവരുത്. അതിനുവേണ്ടി മാത്രമാണ് ഞാനിതൊന്ന് പറയുന്നത്. നമുക്കിനി ബാക്കിയും കൂടെ കുറച്ച് കേൾക്കാം.
അപ്പോൾ എൻ്റെ കൊച്ചുമോൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ OEM തന്നെ അവരെ കൊണ്ടുപോയി. മോളെ അവിടെ ചേർത്തു, മോനെ ഇവിടെ അടുത്ത് വേറൊരു സ്കൂളിൽ ചേർത്തു. അത് കഴിഞ്ഞ് പോയി. നിർഭാഗ്യവശാൽ ഏതോ ഒരു പേപ്പറിൽ ഒപ്പിടാനായിട്ട് ബാക്കിയുണ്ടായിരുന്നു. ആ ഒപ്പിടാനായിട്ട് 3 ദിവസത്തെ അവധിക്ക് വന്നതാണ്. വന്നു, കണ്ടു, ഒപ്പിട്ടു. എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ എല്ലാ പേപ്പേഴ്സും റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ മടങ്ങിപ്പോവുകയാണ്.
ഓണത്തിനേക്ക് ഗൃഹപ്രവേശനം വെച്ചിട്ടുണ്ട്. തൽക്കാലം ഒരു മുറി ഒന്ന് ശരിയാക്കി അമ്മയും കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ ആക്കാം. ഓണമാകുമ്പോഴത്തേക്ക് എനിക്ക് റീജോയിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുക, അപ്പോഴത്തേക്ക് ഇങ്ങ് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. രഞ്ജിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും പ്ലസൻ്റായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി, അത് കൂടെ ജോലി ചെയ്തവരും പഠിച്ചവരും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണല്ലോ.
ഇതിപ്പോ ചില വാർത്തകളൊക്കെ കാണുന്നു, ഭർത്താവ് കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കൂ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ വരുന്നു.
അതവരുടെ കുടുംബ പ്രശ്നമാണ്, നമ്മളതിൻ്റെ അകത്ത് എന്ത് അഭിപ്രായം പറയാനാ.
ഉം.
ഡിവോഴ്സ് ഒഫീഷ്യലി ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ, അതവർ തീരുമാനിക്കട്ടെ.
ഉം. ഭർത്താവ് ഇവിടെ വന്നിരുന്നോ?
ആ ഒരു പ്രാവശ്യം വന്നിരുന്നു എന്ന് ഞാൻ കേട്ടു.
ഉം.
വന്നു കുഞ്ഞുങ്ങളെ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾക്ക് അറിയാവുന്ന ആളാണോ ഭർത്താവ്? ഉം.
വളരെ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയല്ലേ? വളരെ നീറ്റായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞു. അവസാനത്തെ ചോദ്യത്തിന് ഉൾപ്പെടെ. ആ ഒരു രഞ്ജിതയുടെ ഭർത്താവ്, അദ്ദേഹത്തിനെ ഈ ഒരു വ്യക്തി ഇപ്പോൾ നമ്മളോട് സംസാരിച്ച വ്യക്തി കണ്ടിട്ടില്ല, അയാൾ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയുന്നു. അത് പിന്നെ അവരുടെ കുടുംബകാര്യം, അതിലേക്ക് ഞാനൊരു പരിധിയിൽ കൂടുതൽ തലയിട്ട് നോക്കുന്നില്ല, എനിക്ക് ഉത്തരം പറയാൻ താല്പര്യവുമില്ല. ലിറ്ററലി എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ഞാനും ഒരു പരിധിയിൽ കൂടുതൽ അവരുടെ കുടുംബകാര്യത്തിലേക്ക് തലയിടുന്നില്ല, അഭിപ്രായം പറയുന്നില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവന്നിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് വെച്ച് മാത്രം ഞാനൊരു അഭിപ്രായം പറയാം. അതായത് ഒരു സ്ത്രീ മരിച്ചാൽ അവരുടെ ഭർത്താവ്, പ്രത്യേകിച്ച് ഡിവോഴ്സ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ ആ ഒരു ഭർത്താവ് ആ ഒരു സ്ത്രീയെ, മുൻ ഭർത്താവ് ആ ഒരു സ്ത്രീയെ വന്ന് കാണാനോ അവരുടെ ചടങ്ങുകളിൽ ചിലപ്പോൾ ചില നല്ല മനസ്സുള്ളവർ വരും, ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കും. ചില നാറികൾ തിരിഞ്ഞു നോക്കത്തില്ല, ചിലപ്പോൾ അവർക്കതിലുണ്ടായ കുട്ടികളെയും നോക്കണമെന്നില്ല. മനസ്സിലായില്ലേ? ചിലപ്പം സമൂഹത്തിൽ നല്ല പേര് കൊണ്ടുവരാൻ വേണ്ടി സമൂഹത്തിൻ്റെ പ്രഷർ കിട്ടുമ്പോഴത്തേക്ക് ചിലപ്പോൾ പിള്ളേരെ ചിലപ്പോൾ കൊണ്ടുപോയെന്നിരിക്കും. പക്ഷേ നല്ല രീതിയിൽ നോക്കുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ രഞ്ജിതയ്ക്ക് അല്ലെങ്കിൽ രഞ്ജിത്തിന്റെ കുടുംബത്തിന് കിട്ടാൻ ഒരു 2.5 കോടിയുണ്ട്. അവൻ അത്ര നല്ലൊരുത്തനെന്നല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഒരുപാട് തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചില ആളുകൾ വഴി ഇങ്ങനെ പറച്ചിലൊക്കെ കേട്ടു, അവൻ അത്ര നല്ല ഒരു വ്യക്തിയൊന്നുമല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഈ പിള്ളേർ ചെന്നാൽ ആ പിള്ളേരെ വെച്ചുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ രഞ്ജിതയുടെ പേരിൽ കിട്ടുന്ന പൈസ അവന് കിട്ടും. ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആ പിള്ളേരെ ഇവൻ ഇട്ട് തട്ടിക്കളിക്കത്തില്ല എന്ന് ആര് കണ്ടു? renjitha എന്തുകൊണ്ടാണ് ഇവനെ ഡിവോഴ്സ് ചെയ്തത്? ഇതൊക്കെ അന്വേഷിക്കണം. മനസ്സിലായോ? എന്നിട്ട് മാത്രം ഈ പിള്ളേരെ അവൻ്റെ കയ്യിലോട്ട് കൊടുക്കാം. ഇതെൻ്റെ മാത്രം ഒരു അഭിപ്രായം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ പിള്ളേരെ ഇവൻ നോക്കിയില്ലെങ്കിലോ? അതാ ഞാൻ ചോദിക്കുന്നത്, നോക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിനുള്ള എക്സാമ്പിൾ ആണല്ലോ ഇവൻ നോക്കത്തില്ല എന്നുള്ളൊരു കാര്യം ഈ കുറച്ച് ദിവസങ്ങൾ തന്നെ മനസ്സിലായി. 12 ദിവസം ആ അമ്മയെ വെയിറ്റ് ചെയ്ത് ആ പിള്ളേർ ഇരുന്നപ്പോൾ ആകെ ഒരു ദിവസമാണ് അവൻ പോയി നോക്കിയത്. ഒന്ന് തിരിഞ്ഞു നോക്കിയത് ആ പിള്ളേരെ, അല്ലേ? ആ പിള്ളേരുടെ കൂടെ 2 ദിവസം നിൽക്കുവോ, അല്ലെങ്കിൽ ആ പിള്ളേരെ വീട്ടിൽ കൊണ്ട് കൂടെ നിർത്തുവോ? ഇത് വല്ലോ അവൻ ചെയ്തോ? ഇല്ല.
അങ്ങനെ ഒരുത്തൻ്റെയിലോട്ട് ഇനി ആ പിള്ളേരെ കൊടുത്ത് ആ പിള്ളേരുടെ പേരിൽ അവർക്ക്, അമ്മയുടെ പേരിൽ അവർക്ക് കിട്ടാനുള്ള പൈസയും ഒക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എന്താവുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലിവിടെ നമ്മൾ പലതും കണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നവരാ. അതുകൊണ്ട് മാത്രം എൻ്റെ ഒരു ചെറിയ അഭിപ്രായം ഞാൻ പറഞ്ഞു. ബാക്കി അവരുടെ കുടുംബകാര്യം ഇവിടുത്തെ സർക്കാരൊക്കെ ഇടപെട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് ചെയ്യുക ആ കുട്ടികൾക്ക് വേണ്ടി. air india, നിങ്ങൾ നിങ്ങളുടെ ഫ്ലൈറ്റുകൾ ഒന്ന് വെൽ മെയിൻറ്റൈൻഡ് ആക്കിയെങ്കിലും ഇനി മുന്നോട്ട് പോവുക. ഇനിയും ഒരു renjitha ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്തായാലും ഉണ്ട്. താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.